കൂട്ടുകാരെ, ഒരു ഭയങ്കര വളവാണ് ഞാൻ കാണിക്കുന്നത്. അതായത് നമ്മുടെ കുളത്തൂർമൂഴി പത്തനാട് റോഡിലെ മുണ്ടത്താനത്തിന് സമീപത്തായിട്ടുള്ളൊരു വളവാണിത്. ഒരു സ്കൂളിൻ്റെ, ലിറ്റിൽ ഫ്ലവർ സ്കൂളിൻ്റെ അടുത്തായിട്ടൊരു വളവാണ്. ആ വളവ് ഇങ്ങനെ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ മുന്നോട്ട് വരുവാണ്. ഇങ്ങനെ അങ്ങോട്ട് പോകുമ്പോൾ പത്തനാടാണ്. വളവ് ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വരുമ്പോൾ ഇങ്ങനെ കുളത്തൂർമൂഴി പാലത്തിനങ്ങോട്ട്. ഈ സ്ഥലത്തിന് പേര് പത്തനാടെന്ന് പറയും. നല്ലൊരു വളവാണ്. ഇവിടെ സ്കൂൾ, ഇംഗ്ലീഷ് മീഡിയം സ്കൂളുണ്ട്, ലിറ്റിൽ ഫ്ലവർ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൻ്റെ അങ്ങോട്ട് പോകുന്നതിൻ്റെ വഴിയുടെ അവിടെയാണ്. ഇവിടെ വാഹനമായിട്ട് വരുന്നവർ സൂക്ഷിച്ച് വരാൻ. നല്ലൊരു കൊടും വളവാണ് ഈ ഭാഗത്തായിട്ടുള്ളത്. ഇത്തിരി വണ്ടികളിങ്ങനെ കടന്നു വരുന്നുണ്ട് വളവിനൂടെ. സൂക്ഷിച്ച് ബ്രേക്ക് പോയ സാവകാശത്തിലാണ് ഇതിലിങ്ങനെ കടന്നു പോകുന്നത്. ഇങ്ങനെ പെട്ടെന്ന് വഴി പരിചയമില്ലാത്ത വന്ന അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. റിസ്ക് പിടിച്ചൊരു വഴിയാണിത്. ഇവിടെ അടുത്ത് ക്ഷീരോത്പാദന സഹകരണ സംഘമൊക്കെ ഉണ്ട് ഇതിൻ്റെ അടുത്തായിട്ട്. നന്മ ഫർണിച്ചർ മാർട്ട് പറഞ്ഞൊക്കെ ഉണ്ട്. ഇനി തിരിഞ്ഞ ഇവിടെ ഒരു സ്കൂളുണ്ട്. ഇവിടെയൊക്കെ English medium little flower English medium school, Easter 1990 ഒരു സ്കൂൾ ഇവിടെ ഉണ്ട്. അതിൻ്റെ സ്കൂൾ വഴിയാണിത്. ഇതിങ്ങനെ ഇങ്ങോട്ട് വരുന്നിടത്താണ് ഈ നല്ല വളവുള്ളത്. ഓട്ടോറിക്ഷകളൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്, ഓട്ടോകളൊക്കെ. നല്ല വളവിനെ കുറിച്ച് ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് ഇപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് വാഹനങ്ങളൊക്കെ ഓടിച്ച് വരുന്നത് ഏകദേശം ശ്രദ്ധാപൂർവം വേണം ഇതിലേക്ക് കടന്നു പോകാൻ വേണ്ടിയൊക്കെ. സ്ഥലത്തിൻ്റെ പേര് പത്തനാടെന്ന് പറയും. പത്തനാടിനടുത്തൊരു സ്ഥലമാണിത്. അവിടെ ഒരു വലിയ പള്ളിയൊക്കെ ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ പത്തനാട് ഒരു വലിയൊരു, പത്തനാട് മുണ്ടത്താനെന്ന് പറയും സ്ഥലത്തെ. പത്തനാടല്ല, ഓക്കെ സോറി, മുണ്ടത്താനെന്ന് പറയും. അവിടെ ഒരു വലിയ ഒരു കത്തോലിക്ക പള്ളികളൊക്കെ ഉണ്ട് പ്രദേശത്ത്. ഈ വളവിരിക്കുന്ന സ്ഥലത്ത് മുണ്ടത്താനം. മനോഹര ദൃശ്യങ്ങളായിട്ട് വീണ്ടും നിങ്ങളെ കൂട്ടി കാണമെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. All the best. Okay.